ദുരിതം പേറി കൂട്ടുപുഴ പെരുമ്പാടി ചുരം പാതയിലൂടെയുള്ള യാത്ര കാണാം. ദുരിതം നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്ര.
AJ NET NEWS വന്നെത്തിയിരിക്കുന്നത് നമ്മുടെ കൂട്ടുപുഴയിലാണ്. കൂട്ടുപുഴ ഒരു കടയുടെ മുന്നിലാണിപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ ഈ നമ്മുടെ ഈ കേരള കർണാടക മാക്കൂട്ടം പെരുമ്പാടി ചുരം പാതയിലൂടെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിലെ കുറച്ച് ഡ്രൈവർമാരും അതുപോലെ തന്നെ യാത്ര ചെയ്യുന്നവരും ഞങ്ങളെ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ വന്നെത്തിയിരിക്കുന്നത്. അവരുടെ ബുദ്ധിമുട്ട് എന്താണെന്നറിയാൻ വേണ്ടി ഞങ്ങൾ കൂട്ടുപുഴയിൽ നിന്ന് പെരുമ്പാടിയിലേക്ക് ഒരു ബൈക്കിൽ ഇരുചക്ര വാഹനത്തിൽ ഒരു യാത്ര നടത്തുകയാണ്. അവരുടെ ബുദ്ധിമുട്ട് നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ചെയ്ത യാത്രകൾ കണ്ടല്ലോ. കൂട്ടുപുഴയിൽ നിന്ന് നമ്മുടെ കേരള കർണാടക മാക്കൂട്ടം ചുരംപാതയിലൂടെ പെരുമ്പാടിയിലേക്കാണ് ഞങ്ങൾ ബൈക്കിൽ യാത്ര ചെയ്തത്. റോഡ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല, ശരിക്കും പറഞ്ഞാൽ കുണ്ടും കുഴിയായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ദയനീയ അവസ്ഥയാണ് ഞങ്ങൾ ഇപ്പോൾ നിങ്ങളെ കാണിച്ചത്. ഇനിയിപ്പോൾ ഇതിലെ പോകുന്ന വാഹന യാത്രക്കാരും അതുപോലെ തന്നെ ഡ്രൈവർമാരൊക്കെ ഉണ്ട്. നമുക്ക് അവരോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, അവർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ എന്തൊക്കെയാണെന്ന് അവരോട് തന്നെ നേരിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം.
ഭയങ്കര ദുരവസ്ഥ. ഞങ്ങൾ കുറേ പ്രാവശ്യം ടൗണിൽ അങ്ങോട്ട് ബെട്ടക്കും മനസ്സിലായിട്ട് പോകുന്ന അപ്പോൾ വെച്ചാൽ ഈ റോഡ് ഭയങ്കര സൈഡ് കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ഭയങ്കര കുണ്ടും കുഴി. കഴിഞ്ഞ ദിവസം വണ്ടി കൊണ്ട് പോകുമ്പം എൻ്റെ ഇത് കുണ്ടിൽ വീണ് പ്രശ്നമായി. വലിയ കുഴിയായി, മഴയായിരുന്നു. മഴയത്ത് വെള്ളത്തിൽ കുഴി കണ്ടില്ല, വീണ് എല്ലാം കൂടി വണ്ടീൻ്റെ ഇത് ഇളകിപ്പോയി.
ഇളകിപ്പോയി.
വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ദയനീയ അവസ്ഥയാണ്.
അങ്ങനെ.
എന്താ പറയാനല്ലേ, മോശമാണ്.
വളരെ മോശം അവസ്ഥയാണ്. വളരെ മോശം എന്ന് കഴിഞ്ഞാൽ അലൈൻമെന്റുകൾ പ്രശ്നങ്ങൾ, വണ്ടിക്കുള്ള പ്രശ്നങ്ങൾ, ബാക്കിയുള്ള പ്രശ്നങ്ങൾ എല്ലാവരും പറഞ്ഞില്ല. വണ്ടിക്ക് ഭയങ്കര മെയിൻ്റെനൻസ് വർക്കുകൾ എന്ന് പറഞ്ഞാൽ അലൈൻമെന്റ് ഫുള്ള് തെറ്റിയിട്ടുണ്ടാവും. നമ്മളൊന്ന് പോയി വരുമ്പോഴത്തേന് സൈഡ് കൊടുക്കാനുള്ള സ്ഥലമില്ല, കുഴിയിലേക്ക് എന്താ പറയുക, റോഡിന് എന്താണ് പ്രശ്നങ്ങൾ അതെല്ലാം ഉണ്ട്, ഇല്ലാത്തൊന്നുമില്ല.
ഉണ്ട്, കുഴി മാത്രമുള്ളൂ, റോഡില്ല ശരിക്കും.
ആ കുഴിയേ ഉള്ളൂ. കൂട്ടുപുഴ റോഡ് എന്നല്ല, കൂട്ടുപുഴ കുഴി കുളം എന്നാ പറയാനുള്ളത്.
ഇപ്പൊ പെരുമ്പാടി കൂട്ടുപുഴ നമ്മൾ ചുരംപാത റോഡ് ഇപ്പോ കുഴി റോഡായി മാറിയിരിക്കുകയാണ്.
കൂട്ടുപുഴ ടു പെരുമ്പാടി ആ വളരെ കുഴി റോഡായി മാറി.
ഇത് എത്രയും പെട്ടെന്ന് ഇപ്പൊ കർണാടക, കേരള സർക്കാരല്ല, കർണാടക സർക്കാരാണ് ഇത് ചെയ്തു കൊടുക്കേണ്ടത്.
കേരള പ്രസ് ചെയ്തിട്ട് കർണാടകത്തിൽ പ്രസ് ചെയ്യണം.
കാരണം നമ്മൾ
കാരണം കൂടുതൽ ഉപയോഗിക്കുന്ന നമ്മൾ മലയാളം ഈ റോഡ് ഇത്രയും ദൂരം ഉപയോഗിക്കുന്നത്.
അതെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മലയാളികളാണ്. അതുപോലെ തന്നെ കർണാടകത്തിൽ നിന്ന് വരുന്നവരുണ്ട്. എയർപോർട്ട് റോഡ്
ഇനി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിൻ്റെ എല്ലാം ഭയങ്കര പ്രശ്നങ്ങളാണ്, ബുദ്ധിമുട്ടാണ് വരുത്തുന്നത് ഭയങ്കര.
ഓണത്തിന്റെ
ഇനിയിപ്പോൾ ഓണത്തിൻ്റെ തിരക്കുണ്ടാവില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ആ വിചാരിച്ച സമയത്ത് എത്തൂല. പിന്നെ ഏതെങ്കിലും ഒരു വണ്ടി ബൈക്കായി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു കണക്ഷൻ ഇല്ലല്ലോ. നിലവിൽ ഒരു വണ്ടി ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ മൊത്തം ബ്ലോക്കായി, ഒരു ഫോൺ കണക്ഷൻ പോലും കിട്ടില്ല, റേഞ്ച് ഇല്ലാത്ത സ്ഥലം.
പോയില്ല, റേഞ്ച് പോലും ഇല്ല,
അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ പറയുക, മൊത്തത്തിൽ പ്രശ്നം തന്നെയാണ്.
രാത്രിക്ക് രാത്രിക്ക് വരുമ്പോഴാണ് കിടിഞ്ഞു വന്നല്ലേ?
രാത്രി വണ്ടി നമ്മളെ മുന്നിൽ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ഫിറ്ററോ വർക്ക്ഷോപ്പ് വരണമെങ്കിൽ ഒന്നുമില്ല,
ആ.
അറിയിക്കാൻ പറ്റാത്ത സാഹചര്യം
അറിയിക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനൊക്കെയുള്ള ഇപ്പൊ നല്ല ഈ ചെറു വണ്ടികൾ ഇഷ്ടം പോലെ വരുന്ന സമയം ഓണം.
ഓണാകുമ്പോ. അപ്പൊ നമ്മൾ പെരുമ്പാടിയിൽ നിന്നുള്ള യാത്രയായിരുന്നു നമ്മളിപ്പോ കണ്ടത്. ഇപ്പോൾ ഇവിടുന്ന് ഈ സ്ഥിരം നമ്മളെ ഈ കർണാടക, കേരള കർണാടക അന്തർ സംസ്ഥാന പാതയിലൂടെ കടന്നു പോകുന്നവരുടെ ഒരു ദുരാവസ്ഥ കാണിക്കാൻ വേണ്ടിയിട്ടാണ് AJ NET ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം പെരുമ്പാടിയിൽ നിന്ന് വന്ന ഡ്രൈവറും അതുപോലെ തന്നെ ഇവരൊക്കെ ഉണ്ട്. നമുക്ക് ചോദിക്കാം. എന്റെ പേര് സുരേന്ദ്രേട്ടൻ.
എൻ്റെ പേര് സുരേന്ദ്രൻ.
എവിടെ വീട്?
ഞാൻ ഉളിക്കലാണ് താമസം.
പുളിക്കല്ല്.
ആ, ഉളിക്കൽ.
എങ്ങനെയുണ്ട് ഇതിലുള്ള യാത്ര?
ഇതിലെ ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ ഡെയിലി സാധനം സപ്ലൈ പോകുന്നതാണ്. കാറും കൊണ്ട് പോകുന്ന, വലിയ വണ്ടിയും കൊണ്ട് പോകുന്നത് വളരെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വളരെ കഷ്ടത്തിലുള്ളത്. അപ്പോൾ അതിൻ്റെ എന്താ വേണ്ടത്, നടപടി.
പെരുമ്പാടി മുതൽ നമ്മുടെ ഈ കൂട്ടുപുഴ വരെ ദയനീയാവസ്ഥയാണ്.
കൂട്ടുപുഴ വരെ വളരെ ബുദ്ധിമുട്ടാണ്. വളരെ നല്ല ചില സമയം അർജൻറ്റായിട്ടുള്ള എത്തേണ്ട സമയത്തെല്ലാം എന്നാ പറയണ്ടത്, വണ്ടിയിൽ നിന്നെല്ലാം തുള്ളി അങ്ങനെ ആയിട്ട് വരുന്നത്. നമ്മളെ സാധനങ്ങളിൽ അങ്ങോട്ട് പോകുമ്പോൾ എല്ലാം കപ്പ പോലെ എല്ലാം പൊടിഞ്ഞു പോക്കാം. അത്രയും എല്ലാം വലിയ വലിയ വണ്ടിയെല്ലാം വരുന്നതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിലാണ്, പറ്റാത്ത അവസ്ഥയിലുള്ളത്.
സൈഡ് കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ കുഴി കുണ്ടും കുഴി കാണാനും പറ്റുന്നില്ല.
വളരെ കുഴി ഒന്നും ഇല്ല, കാണില്ല. ഇതിനിടയ്ക്ക് ഞാൻ അവിടുന്ന് വീണിട്ട് പണിയാണ്ടായിരുന്നു. എൻ്റെ ഈ ഇറക്കത്തിന് വെച്ചാൽ നമ്മളെ പെരുമാളെ വലിയ ഇതില്ല. അത് അപ്പം മിനിങ്ങാന്ന് ലോറി മറിയുന്നുണ്ട്.
പറയും.
അങ്ങനെ ലോറി മാറി കണ്ടിട്ടില്ല, ലോറി മാറിട്ടില്ല. വളരെ ബുദ്ധിമുട്ടാണ്. അതിന് തൊട്ട് ബേക്കിൽ ഞാൻ ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മോട് ഇതിലെ യാത്ര ചെയ്യുന്നവരാണ് ഇത്രയും നേരം സംസാരിച്ചത്. ഇപ്പോൾ ഓണക്കാലമാണ് വരാൻ വേണ്ടി പോകുന്നത്. കേരള കർണാടക അന്തർ സംസ്ഥാന പാതയാണ് നമ്മുടെ ഈ കൂട്ടുപുഴ മാക്കൂട്ടം പെരുമ്പാടി ചുരംപാത. നമ്മളിപ്പോൾ യാത്രയിൽ കണ്ടു, വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. കുണ്ടും കുഴിയും, ഒരു വാഹനങ്ങൾ വന്നാൽ സൈഡ് കൊടുക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. ഇപ്പോൾ രാത്രികാലങ്ങളിൽ ഇതിലെ വരുന്ന വാഹനങ്ങളിൽ കുഴി കാണാതെ കുഴിയിൽപ്പെട്ട് ഇരുചക്ര വാഹനങ്ങൾ മറിഞ്ഞ് അപകടം പറ്റുന്നു. അതേപോലെ തന്നെ പച്ചക്കറികളുമായി വരുന്ന വാഹനങ്ങൾ, അതേപോലെ തന്നെ കാറുകൾ, ഇതൊക്കെ നിയന്ത്രണം വിട്ട് മറിയുന്നത് തന്നെ ഇപ്പോൾ ഒരു നിത്യ സംഭവമായി മാറിയിരിക്കുകയാണ്. ഒരാഴ്ചയിൽ തന്നെ ഒരു 4ഉം 5ഉം 10ഉം അപകടങ്ങളാണ് ഈ മേഖലയിൽ, ഈ റോഡിൽ, ഈ ചുരംപാതയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കനത്ത മഴയാണ്. ഇപ്പോൾ രാത്രികാലങ്ങളിൽ വന്ന് അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ നിന്നൊരു ഫോൺ കോൾ പോലും വിളിച്ച് അധികൃതരെ അറിയിക്കാനുള്ള ഒരു സാഹചര്യം പോലും നമ്മുടെ ഇവിടെ ഈ ചുരംപാതയിലില്ല. റേഞ്ച് ഇല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ റോഡ് വളരെ ഒരു ദയനീയമായിട്ടുള്ള അവസ്ഥയിലുണ്ട്. ഇപ്പോൾ ഓണം പ്രമാണിച്ച് വെക്കേഷനാണ് വരാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് യാത്രികർ ഇപ്പോൾ ഇതിലെ കടന്നു പോകുന്നവർ വളരെ അവരുടെ അത്യാവശ്യ കാര്യം ഈ കുഴികളൊക്കെ ഒന്ന് എത്രയും പെട്ടെന്ന് പേച്ച് വർക്ക് ചെയ്തുകൊണ്ടുള്ള ഒരു നടപടിയുമായി കർണാടക സർക്കാർ മുന്നോട്ട് പോകണമെന്നാണ്. പൊതുമരാമത്ത് വകുപ്പ് എത്രയും പെട്ടെന്ന്, PWD എത്രയും പെട്ടെന്ന് ഇതിനൊരു അന്തർ സംസ്ഥാന പാതയാണ്. അപ്പോൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഈ റോഡ് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അറ്റകുറ്റപ്പണി നടത്തി ഇതൊരു നല്ല രീതിയിൽ തന്നെ ഈ മഴക്കാലം കഴിയുന്നത് വരെ ഒരു അറ്റകുറ്റപ്പണി നടത്തി ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവരിപ്പോൾ നമ്മോട് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന കർണാടകത്തിലെ അധികൃതർ ഇത് ചെയ്യും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രാഹിമിനൊപ്പം ശ്രീവേഷ്കർ, AJ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, Kuzhivelippurath building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS golden diamonds, main road, Iritty.
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ. മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കട, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. 100 LED TV, 100 mixie, 100 induction cooker, 100 smart watch, 100 earbuds തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?